Hello everyone, welcome to Lijos Newbegin World. അപ്പൊ ഞങ്ങൾ ഇന്ന് ഗാർഡൻ ടൂർ ചെയ്യാൻ വേണ്ടി പോയട്ടോ. അപ്പൊ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിക്കുകയുണ്ടായി ഞങ്ങളുടെ ഗാർഡൻ ഒക്കെ ഒന്ന് കാണിച്ചു തരാമോന്ന്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വിളവെടുപ്പിന്റെ വീഡിയോ കേട്ടോ കുറെ പേര് കണ്ടു. അപ്പം ഞങ്ങളുടെ ഗാർഡനിൽ എങ്ങനെയാ ചെയ്യുന്നത്, അത് വളർന്നു വരുന്നതിന്റെ ഓരോ സ്റ്റേജസ് അതെങ്ങനെയാണെന്നൊക്കെ പലരും ചോദിക്കുകയുണ്ടായി. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് ഞങ്ങളിപ്പോ അത് വളർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഗാർഡൻ വീഡിയോ ഫുള്ളായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ആദ്യം നമ്മുടെ ചീരയല്ലേ കാണണ്ടേ. ചീര നല്ല പോലെ ഇത്തവണ പിടിച്ചു നിന്നിട്ടുണ്ട്. വളരെ സന്തോഷമായിട്ടോ. നല്ല പോലെ ഇപ്പൊ വളർന്ന് നമുക്ക് ചീര തോരൻ ഉണ്ടാക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഉടനെ തന്നെ അത് പറിക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ അതിനു മുമ്പ് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. നോക്കിക്കേ, എല്ലാം നല്ലപോലെ പിടിച്ച്, ഞാൻ ആ ഈ സൈഡിലായിട്ടാണ് മെയിനായിട്ട് ചീര വെച്ചിരുന്നത്. അത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് മാത്രമുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ്, അത് അപ്പുറയിലൊരു പൂച്ചയുണ്ട്. ആ പൂച്ച വന്ന് ഞാൻ വെച്ചിരുന്ന സീഡിലേക്ക് മുഴുവൻ ഇളക്കി മറിച്ചായിരുന്നു. ആ ഭാഗത്ത് അതുകൊണ്ട് അത്ര പിടിച്ചില്ല. പക്ഷെ ഇത് നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് സന്തോഷമായപ്പം നമുക്ക് നല്ലൊരു ചീരത്തോരനും ചീര അവിയലും ഒക്കെ ഉണ്ടാക്കാം. ഇത് നമ്മുടെ പ്ലം ആണ് കേട്ടോ. പ്ലമ്മിൽ കുറെ കായ ഉണ്ടായി വന്നിട്ടുണ്ട് ഇത്തവണ. അപ്പൊ ഈ പ്ലം ഉണ്ടല്ലോ, ഞങ്ങൾ ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്. പക്ഷെ ഇത്തവണ നിറച്ച് പൂവിട്ടിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ വിചാരിച്ച് നിറച്ചുണ്ടാകുമെന്ന് വിചാരിച്ച്, പക്ഷെ ഒരു ഒരു എട്ട് പത്ത് കായേ ശരിക്കും വന്ന് നിപ്പുള്ളൂ. ആ ഹസ്ബൻഡ് വിചാരിച്ച ഇത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് വൈനൊക്കെ ഇടണോന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് മാത്രമേ ആവുള്ളൂ. എനിവേ നെക്സ്റ്റ് ഇയർ നമുക്ക് പ്രതീക്ഷിക്കാം കുറച്ചും കൂടെ ഉണ്ടാവണ്ടല്ലേ. ഇത് നമ്മുടെ പേറാണ് കേട്ടോ. ആക്ച്വലി ഇതും വെച്ച സെയിം ടൈമിൽ വെച്ചതാ. പക്ഷെ അത് അത്ര നമുക്ക് പൂവിട്ട് തുടങ്ങിയിട്ടില്ല. സാധാരണ ഒരു രണ്ട് വർഷം വരെ വേണം നമ്മൾ ഒരു പിന്നെ ഫ്രൂട്ട് ട്രീ നട്ട് കഴിഞ്ഞാൽ അതൊന്ന് കായ്ച്ചു വരാൻ വേണ്ടിയിട്ട്. നമുക്ക് പ്ലം ഇച്ചിരി ഡിഫറെന്റ് ആയിരുന്നില്ല, പെയർ വന്നു തുടങ്ങിയുള്ളൂ. ഇത് പാക്കം പിയേഴ്സ് ആണ്, ഗ്രീൻ പെയർ കേട്ടോ. അപ്പൊ നമ്മുടെ ഗാർഡനിന്റെ ഈ സൈഡില് നമ്മൾ മെയിൻ ആയിട്ട് കുറച്ച് ബീൻസും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ടൊമാറ്റോ ടൊമാറ്റോ ഉണ്ട്. ഈ സൈഡിൽ കണ്ടോ ഞങ്ങൾ വെച്ചത് ഡാഫ് ബീൻസ് ആട്ടോ. രണ്ട് ടൈപ്പിലെ ബീൻസ് ഉണ്ട്. ഒന്ന് ക്ലൈംബിംഗ് ബീൻസും ഒന്ന് ഡാഫ് ബീൻസും. ഇപ്പൊ നമുക്ക് കുറച്ച് സ്പേസ് ഒക്കെ നമുക്ക് ഗാർഡൻ ചെയ്യാനുള്ളെങ്കിൽ നമ്മൾ ഡാഫ് ബീൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്താ പന്തലൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബീൻസ്, അതായത് ഡാഫ് ബീൻസ് എന്ന് തന്നെ എഴുതി നമുക്ക് സീഡ്ലിങ്സ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പം അത് മേടിച്ച് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു സ്ഥലത്ത് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് പന്തലിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് ഒത്തിരി പൂക്കും കേട്ടോ, നിറച്ച് പൂത്ത് നിൽക്കും. ഇത് കണ്ടോ, ചെറിയൊരു ചെടിയാ. ഞാൻ ഇതിനകത്തൊന്ന് ഓൾറെഡി കുറച്ച് ബീൻസ് പറിച്ചെടുത്തായിരുന്നു. ഇതിനകത്ത് ഓൾറെഡി കുറെ കായ്കൾ വന്നിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, ഇപ്പോഴും പൂവിട്ട് നിപ്പുണ്ട് കുറെ.
ഡാർഫ് ബീൻസിന്റെ ഒരു പ്രത്യേകതയാ, കുറേ ഒരുമിച്ച് കായ്ച്ചു വരും. ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത് നമ്മുടെ തക്കാളി കേട്ടോ. തക്കാളി ഞാൻ ഇവിടെ നമുക്കത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാത്തിനും ഓരോ മുളത്തുണ്ട്. ഇവിടുത്തെ ഒരു കമ്പ് ഞാൻ ഇവിടെ എടുത്ത് കെട്ടി കെട്ടി വെച്ച് കൊടുക്കും. ഇത് വളരും തോറും നമ്മളിങ്ങനെ കെട്ടി കെട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു സപ്പോർട്ടും കിട്ടും, അത് വളർന്നുകൊണ്ടിരിക്കും. പിന്നെ ഇത് വളരും തോറും ഇതിന്റെ ഈ താഴെ വരുന്ന ഈ വലിയ വലിയ ലീഫ് ഉണ്ടല്ലോ, നമ്മൾ ഇതങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കണം. ജസ്റ്റ് ഒന്ന് ഒടിച്ച് കളഞ്ഞാൽ മതി കണ്ടോ. ഇങ്ങനെ ഒടിച്ച് കളയുമ്പം നമുക്ക് നമ്മുടെ കായ്ഫലങ്ങൾ അത് വലിയ വലിയ തക്കാളി നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്നാ പറയുന്നത് നമ്മുടെ ട്രീകൾക്കൊക്കെ. ഈ സൈഡിൽ ഞങ്ങൾ വെച്ചിരിക്കുന്നത് കുറച്ച് ഡാഫ് ബീൻസ് ഉണ്ട്. പിന്നെ തേണ്ട ക്ലൈംബിംഗ് ബീൻസാ. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ പടന്ന് പടന്ന് കയറുന്നത്. അപ്പൊ ഇതിനെ ഞാനൊരു ഇവിടെ ഒരു പന്തലിട്ട് കൊടുത്തിട്ട് ഇവിടെയോട്ട് പടത്താൻ വേണ്ടി പോവാ കേട്ടോ. അത് കണക്ക് തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ലോങ് ബീൻസ്, നമ്മുടെ പിടിപ്പയർ വെച്ചിട്ടുണ്ട്. അത് കണക്ക് കുറച്ച് കുക്കുംബറും ഉണ്ട് ഈ സൈഡിൽ. പിന്നെ ഈ ഫ്രണ്ടിൽ നമ്മൾ ഈ തക്കാളി വെച്ചിരിക്കുന്നതിന്റെ കൂടെ കുറച്ച് ചീരയുടെ തൈയും കൂടെ ഞാൻ വെതറിയിട്ട് കൊടുത്തായിരുന്നു. അതിൽ കുറച്ച് ഇവിടെ പിടിച്ചിട്ടുണ്ട്, അതും കൂടെ വളർന്നു വരുന്നുണ്ട്. അപ്പൊ ഈ നമുക്ക് ബീൻസിൽ രണ്ട് ടൈപ്പിലെ മറ്റേ വളർത്തുന്ന ക്ലൈമ്പിംഗ് ബീൻസും ഡാഫ് ബീൻസും ഉള്ളത് കണക്ക് തന്നെ ഈ ബീൻസിൽ അല്ലാണ്ട് രണ്ട് ടൈപ്പിലെ ബീൻസ് ഉണ്ട്. അത് ഈ ക്ലൈമ്പിംഗ് ബീൻസിൽ ഇത് കണ്ടോ, ഇത്രയല്ലേ ബീൻസ് ഇല്ലേ, ബ്രോഡ് ബീൻസ്. അപ്പൊ രണ്ട് ടൈപ്പിലെ ബീൻസ് ഉണ്ട്. ഒന്ന് നമ്മുടെ സാധാരണ ബീൻസും പിന്നെ ഒരു ബ്രോഡ് ബീൻസ്. ബ്രോഡ് ബീൻസിന് നീളം വെക്കില്ല, പകരം വണ്ണം മാത്രമേ വെക്കുള്ളൂ. ഇത് ഇച്ചിരി കൂടെ വലുതാവാനുണ്ട്, ഇച്ചിരിയും കൂടെ നീളം വെക്കും കേട്ടോ. ഇത് നമ്മുടെ കറിവേപ്പില കേട്ടോ. ഇത്തവണ നല്ല പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം അമ്മച്ചി ഇതെല്ലാം ഒടിച്ചൊടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ മെയിനായിട്ട് ന്യൂസിലൻഡിലെ സമ്മർ ടൈമിൽ ഇത് ശരിക്കും ഇങ്ങനെ ഇലയൊക്കെ ആയിട്ട് മെയിനായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇത്തവണ നിറച്ച് കായ് വന്നിട്ടുണ്ട്. അപ്പൊ സമ്മർ ടൈം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഡിസംബർ തൊട്ട് മാർച്ച് വരെയുള്ള സമയമാണ് ഞങ്ങൾക്ക് ശരിക്കും വെജിറ്റബിൾസ് ഒക്കെ ഗ്രോ ചെയ്യാനും എടുക്കാനും ഉള്ള സമയം. ആ സമയത്ത് ചെയ്യുന്ന പെടാപ്പാടുകളാണ് ഇതൊക്കെ. അപ്പൊ ഇത് കണ്ടോ, ഇത് നല്ല പോലെ വന്നിട്ടുണ്ട്. ഇതിവിടെ കായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതിൽ നിന്ന് കുറച്ച് കറിവേപ്പിൻ തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നല്ല മണമാ കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് മണപ്പിച്ച് നോക്കിയാൽ മതി, നമ്മൾ ആ കറിവേപ്പിന്റെ മണം അല്ലെ, ആ നാടൻ മണം നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മണം. അപ്പൊ ഇത് നമ്മുടെ പുതിനയാണ് കേട്ടോ. പുതിന കണ്ടോ, നല്ല പോലെ വളർന്നെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു. ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് ഈ സമ്മർ വിന്റർ ടൈം ആയപ്പോ ഇത് ഫുൾ ഉണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആ ഉണങ്ങിയ കമ്പുകളെല്ലാം ഒന്ന് മുറിച്ചു കൊടുത്ത് മുറിച്ചു കൊടുത്തപ്പോ കണ്ടത് നല്ല പോലെ കാട് പിടിച്ച്. നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും പിന്നെ നമ്മൾ ഈ മൊജിറ്റോ, നമ്മൾ ഈ എന്താ പറയാ ചെറിയ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോ അതിനകത്തൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. മെയിൻ ആയിട്ട് പിള്ളേർ സിക്ക് ആകുമ്പം മിന്റിന്റെ ഇല, പിന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല, ഇതൊക്കെ വളരെ അത്യന്താപേക്ഷിതമായ സാധനങ്ങളാ അല്ലേ.
അപ്പൊ ആ സാധനങ്ങളൊക്കെ ഇവിടെ വളർത്താനുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇത്തവണ നല്ലപോലെ മിന്റ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഉടനെ ഒരു ബിരിയാണി ഉണ്ടാക്കാനുള്ള കാര്യമായ പ്രവർത്തനം തുടങ്ങണം. ഇത് കണ്ടോ, ഇത് നമ്മുടെ വേലിയിൽ പടർന്നു പിടിക്കുന്ന ഒരുമാതിരി കുറ്റി റോസയാണ് കേട്ടോ. ആ, ഇത് പിങ്ക് കളറിലുള്ള റോസയാണ്. ആ, അപ്പുറത്തെ സൈഡിൽ വൈറ്റ് കളറിലുണ്ട്. ഈ സൈഡിൽ നല്ലപോലെ ഇത് ഇത് നമ്മൾ മോളിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടായിരുന്നു. കുറേയൊക്കെ ഉണങ്ങി നിപ്പുണ്ട്. ഞങ്ങൾ ഈടെ ഇനി കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം, ആം, അപ്പൊ കുറച്ചും കൂടെ ഗ്രീൻ ആയിട്ട് വരും. സമ്മർ ആയതുകൊണ്ട് തന്നെ പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ നമ്മളെ പൂച്ചെടികളൊക്കെ നട്ടു വെച്ചാ കേട്ടോ. നിങ്ങൾ കണ്ട് ഇത് ഓൾറെഡി നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മള് സീഡ്സ് ഇട്ട് കൊടുക്കുന്നതും സീഡ്ലിങ്സ് വളർത്തിയെടുക്കുന്നതൊക്കെ. അപ്പൊ ഇത് കണ്ട് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നതൊക്കെ സീനിയ ഫ്ലവേഴ്സാ. നമ്മുടെ ഒരു ജമന്തി പൂക്കളുടെ പല ടൈപ്പിലെ കളറിലെ ഒരു ടൈപ്പിലെ ചെടിയാണ് കേട്ടോ. പൂ വരുമ്പോ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, കാണാൻ പറ്റും കേട്ടോ. അതിന്റെ പുറകില് നമുക്ക് സെല്ലറിയാണ്. അത് എന്തോ ഒരു കേട് പിടിച്ച് നിൽക്കുക, അതിലെന്തെങ്കിലും വളമിട്ട് കൊടുക്കണം, അതിനെ ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. പിന്നെ ബാക്കിൽ കുറച്ച് കാന്താരിയുടെ ചെറിയ തൈ വ-, ഒന്ന് വരുന്നുണ്ട്, അതാണ് ഈ ബാക്കിൽ വെച്ചത്. അപ്പൊ ഇതാണ് നമ്മുടെ വൈറ്റ് റോസ് കേട്ടോ. അപ്പുറയില് നമ്മൾ കുറ്റി റോസ പിങ്ക് കണ്ടില്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളത് വൈറ്റ് ആണ്. ഇച്ചിരി പൊക്കം കൂടി പോയി, ഇത് കട്ട് ചെയ്ത് നിർത്താനുണ്ട്. ദേ നോക്കിക്കേ, ആ, ചെറിയ ചെറിയ മൊട്ട് കണ്ടോ, ഉണ്ട് വന്ന് നല്ലപോലെ മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിറച്ച് പൂക്കളാകും കേട്ടോ. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതിനെ ഒന്ന് വൃത്തിയാക്കി കഴിയുമ്പോ സെറ്റപ്പ് ആയിരിക്കും. ഇത്തവണ ഞങ്ങളെ ഗാർഡൻ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു. കാരണം കഴിഞ്ഞ സമ്മറിന് ഞങ്ങൾക്ക് അത്ര ഇതാക്കി ചെയ്യാൻ പറ്റിയില്ല, കാരണം വിന്റർ കുറച്ചും കൂടെ ലോങ് ആയി പോയായിരുന്നു. ഇത്തവണ നമുക്ക് തോന്നുന്നു സമ്മർ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു, കാരണം കുറച്ച് നല്ല ചൂടൊക്കെ ഉണ്ട് ഇപ്പൊ. അപ്പൊ നമ്മുടെ പൂക്കളൊക്കെ പിടിപ്പിച്ച് നല്ല ഈ ഗാർഡന്റെ ഈ പോർഷൻ, പ്രധാനമായിട്ട് എനിക്ക് ഈ പോർഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഈ പോർഷൻ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് പൂക്കളൊക്കെ വന്ന് നിറഞ്ഞു കഴിയുമ്പോ ഇവിടെ വന്നിരുന്ന് നമ്മുടെ ചെയറൊക്കെ ഇട്ട് ഇച്ചിരി ചായയൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ആ, ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റണം പറ്റണം. നമുക്കൊരു വൈകുന്നേര സമയമില്ലേ നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അപ്പൊ അത് കണക്ക്, അപ്പൊ അതിനുവേണ്ടി ഞാൻ സെറ്റ് ചെയ്താ കേട്ടോ. അപ്പം ഇത് പൂക്കളൊക്കെ ഇട്ട് കഴിയുമ്പോ ഭംഗിയായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, അപ്പൊ മെയിനായിട്ട് നമ്മുടെ സീനിയ ഫ്ലവേഴ്സ് ആണ് ഞാൻ ഇത്തവണ കൂടുതൽ വെച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സൂര്യകാന്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആം, ഇത്തവണ ഞാൻ സീനിയ ഫ്ലവേഴ്സിൽ പിടിച്ചു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കുറച്ച് പാസ്ലിയും പിന്നെ നമ്മുടെ രണ്ട് കറിവേപ്പിന്റെ രണ്ട് ചെടിയും ഒക്കെ ഇതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ കുറച്ച് സ്ട്രോബെറി തൈകള് ഇവിടെ രണ്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഈ ഭാഗം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ആ സെന്ററിൽ ഇരിക്കുന്നതിനകത്ത് നമ്മുടെ പത്ത് മണി ചെടിയാ കേട്ടോ. ഡിഫറെന്റ് കളേഴ്സിലുള്ള നമ്മുടെ പത്ത് മണി ചെടിയുടെ ആ, ചെറിയ സീഡ് ഞാൻ വെതറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് കിളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് പൂക്കളൊക്കെ വന്ന് നിറഞ്ഞു കഴിയുമ്പോ നല്ല ഭംഗിയായിരിക്കും. അതിന്റെ കൂട്ടത്തില് നമ്മൾ സറൗണ്ടിങ്സിൽ കുറേ പൂക്കളുടെ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു അടിപൊളി വൈബ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇപ്പത്തെ സൈഡിൽ നമ്മൾ സെയിം സീനിയർ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ നമ്മുടെ ആ, പച്ചമുളകിന്റെ തൈയും ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോസ്മേരിയാ, നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട് ഈ റോസ്മേരി. ഇതിങ്ങനെ റോസ്മേരി വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ റോസ്മേരി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ചെടികളൊക്കെ വളർന്ന് വെജിറ്റബിൾസും നമ്മുടെ പൂച്ചെടികളൊക്കെ വളർന്ന് നല്ലപോലെ നിൽക്കുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമന്റ്സ് ഇടുക. എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.